എനിക്ക് സർപ്രൈസാ.
നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു സാധനം വാങ്ങി തരാൻ പോവാണ്.
എനിക്കാ?
എന്താ വിശ്വാസമില്ലേ? ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ദേ ഇന്ന് വന്നിട്ട് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കുറേ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവം നടന്നതിൻ്റെയും അതിൻ്റെ ട്രീറ്റിൻ്റെയും ഒക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം എനിക്ക് ഒത്തിരി തിരക്കുകളുണ്ട്, രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. ഒരു കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞ പോലെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, പിന്നെ അതിന് ശേഷം ഒരു ഷോപ്പിൻ്റെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ റെസിപ്പി കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ജസ്റ്റ് നമ്മൾ പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഒരു ഇമോജി എങ്കിലും ഇടാം എപ്പോഴും പറയുന്ന പോലെ. പിന്നെ ഇതേ ഞാൻ നമ്മുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എപ്പോഴും മാക്സിമം നമ്മുടെ കയ്യിൽ കുക്കുമ്പർ ഉണ്ടാവും, അതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ഫുഡ് എന്ന് പറയുമ്പോൾ ലഞ്ച് ബോക്സിലേക്ക് ആക്കുന്നത് സേമിയാണ്. സേമിയ ബിരിയാണി പോലെ, അതായത് ഓവർ മസാല ഒന്നും ഇടാതെ ലൈറ്റായിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ബിരിയാണി പോലെ ആക്കിയതാണ്, അത് എടുത്ത് വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ എല്ലാം അടുക്കി വെച്ചിട്ട് ഭംഗിയിൽ അറേഞ്ച് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ചിലർക്ക് അയ്യോ ഒരുപാട് ഫുഡ് ഇത്രയും കുട്ടികൾ കഴിക്കുമോ എന്നൊക്കെ തോന്നുന്നത്. ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓരോ ബോക്സിലും രണ്ട് മൂന്ന് മുന്തിരി അല്ലെങ്കിൽ രണ്ട് ചെറി ഇങ്ങനെ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിപ്പോൾ നോക്കിക്കേ, വെറും ഒരു ഓറഞ്ച് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അത് വന്നിട്ട് ഇതുപോലെ ആറോ അല്ലെങ്കിൽ എട്ടോ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് രണ്ട് ചെറിയ കഷ്ണം മാത്രമേ ഒരു ടിഫിൻ ബോക്സിൽ വെക്കുള്ളൂ. പിന്നെ മെയിൻ ഫുഡ് എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ചോറോ അല്ലെങ്കിൽ മറ്റെന്ത് സാധനമാണെങ്കിലും നമ്മൾ കൂടുതൽ കൊടുക്കില്ല. കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഇതെല്ലാം കൂടി ഒരു നോർമൽ ഫുഡ് കഴിച്ച് അത്രേ പോലും ശരിക്കും വരില്ല. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഉറക്കം വരില്ല, അവർ ഭയങ്കര എനർജറ്റിക് ആയിട്ടിരിക്കും. ചോറൊക്കെ കഴിക്കുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഈ പറയുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന കമൻറ്റിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ അവർക്കുള്ള ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ ദേ നമ്മുടെ ഇച്ചിലു ബേബിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് ലഞ്ച് ബോക്സിൻ്റെ കൂടെ ഇച്ചു ബേബീൻ്റെ പ്ലേറ്റും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അവൾക്കുള്ളതും കൂടെ അതിൽ അതേപോലെ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അതേ മുട്ട എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് മുട്ട കൊടുക്കുന്നത് നല്ലതാണ്. പ്രോട്ടീൻ, അതായത് പാലും മുട്ടയും രാവിലെ കൊടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഡെയിലി നമ്മളൊരു ഒരു നാലഞ്ച് മുട്ട ഇതുപോലെ പുഴുങ്ങിയിട്ട് ചിലപ്പോൾ ഞാനും കഴിക്കും, കുട്ടികൾക്കും കൊടുക്കും കേട്ടോ. അവരുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു സംഭവമാണ് മുട്ട. ഇത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് വെറുതെ കഴിക്കാൻ കൊടുക്കുന്നതിനേക്കാളും അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇന്ദു ഇന്ദുപ്പ, അതായത് പിങ്ക് സോൾട്ടാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അതേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റനക്കുട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഷോർട്സിനും കൂടെ നമ്മളിത് എടുക്കുന്ന സമയത്ത് റനക്കുട്ടിയും കൂടെ വരണം കേട്ടോ. ഇതേ കണ്ടില്ലേ, കുറച്ച് ക്വാണ്ടിറ്റി മാത്രം, ആ ടിഫിൻ ബോക്സിൽ ചെറിയൊരു പോർഷൻ മാത്രമാണ് മെയിൻ ഫുഡ് കൊടുക്കാനുള്ളത്. ബാക്കിയൊക്കെ സൈഡ് ഡിഷ് പോലെയുള്ള സംഭവങ്ങൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതിൽ അത്രയും ഫുഡ് അത്രയും കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതേ രണ്ട് മുട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, എല്ലാ ബോക്സിലും വെക്കുന്നുണ്ട്. പക്ഷേ റാനക്കുട്ടിക്ക് മുട്ടൻ്റെ മഞ്ഞ ഇഷ്ടമല്ല, ലാസ്റ്റ് അവൾ അതെടുത്ത് മാറ്റും കേട്ടോ എപ്പോഴും ഞാൻ വെക്കുമ്പോൾ. പിന്നെ ഓരോ കഷ്ണം ഓറഞ്ചാണ് വെച്ച് കൊടുത്തുള്ളൂ, ജസ്റ്റ് ഓരോ കഷ്ണം കേട്ടോ. പിന്നെ ഒരു പഴം ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴുള്ള പോലെ വെജിറ്റബിളിൽ കുക്കുമ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് കുക്കുമ്പർ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് സാലഡ് ആക്കിയിട്ട് ചീകിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതേ ചെറി ഉണ്ടായിരുന്നു, അപ്പോൾ രണ്ട് ചെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇച്ചിലു ബേബീൻ്റെ പാത്രം അതേപോലെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ വാൽനട്ട് ഉണ്ടായിരുന്നു, രണ്ട് വാൽനട്ട് വെച്ചിട്ട് ഓരോ ടിഫിൻ ബോക്സിലും വെച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് ഒരുപാട് ഹെൽപ്പ് ഹെൽപ്പാവുന്ന ഹെൽപ്ഫുള്ളാവുന്ന സംഭവമാണ് കേട്ടോ വാൽനട്ട്. പിന്നെ നമ്മുടെ ഫ്രൂട്ട് പിക്കറും കൂടെ, ചെറിയ കുട്ടികളുടെ ബോക്സിൽ മാത്രമേ ഫ്രൂട്ട് പിക്കർ വെച്ച് കൊടുക്കുള്ളൂ കേട്ടോ. ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതൊക്കെ അതേപോലെ തിരിച്ച് കിട്ടുമോ എന്നുള്ളത്. ഭാഗ്യത്തിന് ഇതുവരെ കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം മാത്രമാണ് കേട്ടോ നമുക്ക് മിസ്സായിട്ടുള്ളത്. അപ്പോൾ ഇതേ അൽഹംദുലില്ലാ നമ്മുടെ ടിഫിൻ ബോക്സ് എല്ലാം സെറ്റാണ് നമ്മുടെ ഇച്ചു ബേബിക്ക് കൊടുത്ത്.
ഹായ് ഹായ്, ചിന്തണ്ട.
ഞാൻ കിച്ചണിൽ തിരക്കായതുകൊണ്ട് അവൾ എണീറ്റ് അവൾക്ക് വേറെ ഡ്രസ്സൊന്നും കിട്ടാതായപ്പോൾ നമ്മുടെ ചുച്ചുക്കുട്ടീൻ്റെ വലിയ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് കഴുത്തുനിന്നൊക്കെ ഇങ്ങനെ തൊങ്ങി കിടക്കുകയാണ് കേട്ടോ. പിന്നെ ആ സമയത്ത് കിച്ചണിലുള്ള സമയത്ത് ഇവിടെ വന്നിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, കാരണം കൂടെ ഷൂട്ടും കൂടി ഉണ്ടല്ലോ. ട്രൈപോഡ് വെച്ചിട്ട് ഓരോ ഷോട്ടും നമ്മൾ മാറി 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 എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ അതേ നമ്മുടെ അയച്ചുക്കുട്ടൻ ചെക്ക് ചെയ്യാനായിട്ട് വരാണ്. ഡെയിലി ടിഫിൻ ബോക്സിൽ എന്താണ് എന്നുള്ളത് ഇങ്ങനെ വന്ന് നോക്കും. അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ടിഫിൻ ബോക്സിൽ ഓരോ ദിവസവും നമ്മൾ വേറെ വേറെ സാധനങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത്.
ഡ്രസ്സിലാവും.
നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിലർ ഇങ്ങനെ ചോദിക്കും വീഡിയോ കണ്ടിട്ട്, അപ്പോൾ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കാണില്ല കാണുന്നില്ലാലോ എന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ദോശയോ ഇഡലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ അതും കൂടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാത്തത്. വെറുതെ കണ്ട തന്നെ അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കുമല്ലോ, അതുകൊണ്ടാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾ കഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഇച്ചിലി ബേബി ഭയങ്കര എൻജോയ് ചെയ്ത് അവളുടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളിങ്ങനെ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കൂലേ. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കലില്ലേ മക്കളുടെ ട്യൂഷനെയും പഠനത്തിനെയും കുറിച്ചിട്ട്. നമുക്ക് പൊതുവേ പാരൻസിന് മക്കളുടെ പഠനത്തിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അവർക്ക് കുറച്ച് മാർക്ക് കുറയുമ്പോഴേക്കും വല്ലാത്തൊരു ബേജാറൊക്കെ ആയിരിക്കൂലേ. അവരേതെങ്കിലുമൊക്കെ സ്കൂളിൽ ചേർത്തുമ്പോൾ തന്നെ നമ്മൾ അവർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുമോ, മക്കൾ നന്നായി പഠിക്കുമോ, നല്ല ജോലി കിട്ടുമോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിരിക്കും നമ്മുടെ തലയിൽ എപ്പോഴും. അപ്പോൾ ഞാൻ എനിക്ക് പക്ഷേ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇപ്പം ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇൻ്റർവെൽ ട്യൂഷനിൽ ജോയിൻ ചെയ്തതിന് ശേഷം മക്കൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നുണ്ടല്ലോ, ടീച്ചറും കുട്ടിയും മാത്രമല്ല അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്, അവരുടെ മക്കൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴും വലിയ വലിയ ക്ലാസ്സിലായിട്ടും ബേസിക് ക്ലിയർ ഇല്ലാതെ വായിക്കാനും എഴുതാനും ഒക്കെ അറിയാത്ത കുട്ടികളുണ്ട്. അവർക്ക് വന്നിട്ട് ഇങ്ങനത്തെ ട്യൂഷൻ ചേർത്തുന്ന സമയത്ത് എന്തെങ്കിലും കുറച്ചിലായിട്ടോ കുറവായിട്ടോ ഒന്നും കരുതണ്ട. മക്കൾക്ക് ആ ഒരു ബേസിക് ക്ലിയർ ആയാലും മാത്രമേ ഭാവിയിൽ അവർക്ക് ഗുണം ചെയ്യുള്ളൂ കേട്ടോ. അപ്പം മോളുടെ ട്യൂഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ ഇത് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറുമല്ലോ.
നമ്മൾ വൺ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചുച്ചുക്കുട്ടീൻ്റെ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്. ഇവിടെ മോളും ടീച്ചറും മാത്രമേ ഉള്ളൂ. ഇന്ന് മാത്സ് ക്ലാസ്സാണ് കേട്ടോ അവൾക്കുള്ളത്. ആദ്യത്തെ പോലെ ഇപ്പോൾ മോളുടെ സ്റ്റഡീസിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ ടെൻഷന് കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും നമ്മളൊന്ന് മാറി നിന്നാലും ഒരു കുറവില്ലാതെ ആൾ നല്ല രീതിക്ക് വേഗം ക്ലാസ് ജോയിൻ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അത്രയും കുട്ടികളെ എൻഗേജ് ആക്കി ഇൻട്രസ്റ്റ് ആക്കി അവരെ മനസ്സിലാക്കി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ക്ലാസ്സൊക്കെ എടുക്കുന്നത്. മോളിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സാണ്. ഇത് വന്നിട്ട് പ്രീ കെ ജി മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ. കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ കിട്ടേണ്ട ബേസിക്സ് ഉണ്ടല്ലോ, അതായത് letters, sounds, pronunciation, reading, writing, അതൊക്കെ പ്രോപ്പറാക്കി ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവരെ വീഡിയോസൊക്കെ Instagram ഇലൊക്കെ കാണാൻ പറ്റും. അതിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി എൻഗേജിങ് ആക്കിയിട്ടാണ് കുട്ടികളെ ഇരുത്തുന്നത്. ഇപ്പോൾ വീക്കെൻഡ്സിലൊക്കെ മറ്റു കുട്ടികളുടെ കൂടെ ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ കൊടുത്ത് മക്കളെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ട് സ്പെഷ്യൽ ഡേയ്സിൽ സ്പെഷ്യൽ ഇവൻറ്റ്സ് ഒക്കെ ആയിട്ട് എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ മക്കളെ അവർ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം ഓരോ ക്ലാസ്സുകളിലും മുപ്പതും നാൽപ്പത് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അറ്റൻഷൻ കിട്ടില്ല. അപ്പോൾ ചില മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ലെറ്റേഴ്സോ ഒന്നും അറിയാത്തതോ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബേസിക് ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ ക്ലിയർ ആക്കി എടുക്കാനും പറ്റും. പിന്നീട് വലിയ ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഇല്ലാതെ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പഠിക്കാനും പറ്റും ആ ബേസിക് ക്ലിയർ ആയാൽ. പിന്നെ ഇതിന് പുറമെ ഇത് മാത്രമല്ല, പ്ലസ് ടു വരെയുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സും ഇൻ്റർവെല്ല് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊരു ഫ്രീ അസസ്മെൻറ്റ് ടെസ്റ്റ് എടുക്കുന്നുണ്ട്. അത് എക്സാം അല്ല കേട്ടോ, കുട്ടികളുടെ ഒരു കറൻറ്റ് അക്കാഡമിക് ലെവൽ, അവരുടെ ലേണിംഗ് കപ്പാസിറ്റി ഇതൊക്കെ അറിയാനുള്ള ഒരു ലൈവ് ഇൻട്രാക്ഷൻ സെക്ഷനാണ്. ഇതിലൂടെ മക്കൾക്ക് എവിടെയാണ് പ്രോബ്ലം, അവർക്ക് എന്തെങ്കിലും വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, എഴുതാൻ ബുദ്ധിമുട്ടുണ്ടോ ഒക്കെ മനസ്സിലാക്കി അവർ അവർ വീക്ക് ഏതിലാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കസ്റ്റമൈസ് ചെയ്തിട്ടാണ് അവർ ഓരോ ക്ലാസ്സുകളും കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലാണ് ബേസിക് ഇഷ്യൂ ഉള്ളതെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് മുപ്പത് ടു നാൽപ്പത് ദിവസത്തിനുള്ളിൽ ബേസിക് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ കൊടുക്കുകയുള്ളൂ. കാരണം അതല്ലാതെ ഇപ്പോൾ ബേസിക് ക്ലിയർ അല്ലാതെ ഒരു കുട്ടിക്ക് ട്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ കുട്ടിക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കും സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന മക്കൾക്ക് ഇതിനൊക്കെ എവിടെയാണ് സമയം കിട്ടുമോ എന്നൊക്കെ. പക്ഷേ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ നമ്മുടെ മക്കളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈം കണ്ടെത്തി സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് അവർക്കൊരു ബേർഡൻ ആവാത്ത രീതിയിലാണ് ക്ലാസ്സസൊക്കെ ഉണ്ടാവുന്നത്.
Yes, I got the answer nine.
Okay, where is the circle, Annie? Okay, circle. Then where is the
അപ്പോൾ ദേ നമ്മുടെ ചുച്ചുക്കുട്ടി നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിലിരിക്കുന്നത്. നമ്മൾ കുറച്ച് നേരം വല്ലതിനും ഇരുത്താനും പെടുന്ന പാട് നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ നല്ല വെൽ ട്രെയിൻഡ് ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ ചോദിക്കാറില്ല എൻ്റെ അടുത്ത് വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ജോബ് ഉണ്ടോ താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ടീച്ചിങ്ങിലൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ interval E C P C എന്ന് പറഞ്ഞൊരു മോണ്ടിസോറി കോഴ്സ് കൊടുക്കുന്നുണ്ട്. വൺ ഇയർ കോഴ്സാണ്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് പറ്റും. ഇൻ്റർവെല്ലിൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വല്ല സ്കൂളിലും പുറത്ത് പോയിട്ടോ ജോലി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലൊക്കെ പോയിട്ട് ജോലി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് വേർത്തായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിപ്പോൾ പഠിച്ചിട്ട് പുറത്ത് സ്കൂൾസിലൊക്കെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കോഴ്സ് പഠിക്കണം, ഇനിയിപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ട്യൂഷൻ വേണം, ബേസിക്സിൽ ബേസിക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് എന്തെങ്കിലും വേണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഞാനെന്തായാലും ഹാപ്പിയാണ്. നമ്മുടെ ചുച്ചുക്കുട്ടീനെ പുറകിൽ നടന്നിട്ട് നമുക്കിങ്ങനെ പഠിപ്പിക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് പഠന കാര്യങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക് കേട്ടോ, എന്തായാലും ഉപകാരപ്പെടുവേ. ഇപ്പം ഞാൻ എൻ്റെ ബാക്കി പരിപാടികൾ നോക്കട്ടെ.
ഗേറ്റ് അടയ്ക്കണ്ടേ?
ആ
എങ്ങോട്ട് പോണത്? ശ്രദ്ധിക്ക.
എങ്ങിടാ പോണേ? സർപ്രൈസ്, നിങ്ങൾക്കൊരു സർപ്രൈസ്, നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു സാധനം വാങ്ങിക്കാൻ പോണ.
എനിക്ക് സർപ്രൈസാ. എനിക്കാ
എന്താ വിശ്വാസമില്ലേ? ഒരു വലിയ വലിയ വലിയൊരു സാധനം വേണം.
തൂക്കാൻ പറ്റുമോ?
തൂക്കാനൊന്നും പറ്റൂല, തൂക്കാനൊന്നും പറ്റൂല. എന്തായിരിക്കും?
ഒന്നല്ല.
അപ്പോൾ എൻ്റെ വീട്ടുകാരെല്ലാവരും അങ്ങോട്ടേക്ക് പോയിട്ട് ഉണ്ട്. അപ്പോൾ നമ്മളും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഇന്ന് നല്ല വലിയ സാധനം, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
എന്താ ഈ വലിയ സാധനം?
അപ്പോൾ അവരെല്ലാവരും അവിടെ അവരുടെ അടുത്ത് ആദ്യം പോകാൻ പറഞ്ഞ്. എനിക്കിന്ന് ഒരുപാട് തിരക്കുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
എപ്പോഴാ കൊടുക്കണ്ടേ?
അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് ഷൂട്ട് ഉണ്ടായിരുന്നു.
കൊടുക്കണ്ടേ?
അർജൻറ്റായിട്ട് അയച്ചു കൊടുക്കേണ്ട രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, രാവിലെ കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ തിരക്കുള്ളൊരു ദിവസമാണ്.
വേണ്ട പറഞ്ഞേ.
അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. ഇന്ന് എല്ലാവരും ഉണ്ടാവും. ആങ്ങളമാരുണ്ട്, അമ്മ ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ.
അമ്മിന്റെ മക്കളെല്ലാം ഒഴിച്ച്.
ആ എൻ്റെ എല്ലാ മക്കളെയും ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാവും.
ഞാൻ ആരായി?
അല്ല, ബാക്കി ഇത് കഴിഞ്ഞിട്ടുള്ളതിൽ കുട്ടികളെ കാണിക്കുമല്ലോ.
ആരൊന്നും കാണാത്തെ
കണ്ടില്ലേ? പോരെ.
സ്ഥലം എത്തി ഗൈസ്.
എന്താണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ദിവസം വേണ്ടേ?
രണ്ടു വർഷമായി പറയല്ലാണ്ടൊന്നും നടക്കുന്നില്ല.
രണ്ടു വർഷമായിട്ട് കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. പക്ഷെ അതിലൊരു കാര്യമുണ്ട്.
സയാമാനി നിക്കട്ടാ.
അപ്പോൾ school വിട്ട് വന്ന മക്കളെയൊക്കെ വീട്ടിൽ തന്നെ വിട്ടാക്കിയിട്ട് ഞാനിതേ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കാർ എടുക്കാനും വേണ്ടി വന്നിരിക്കുകയാണ്. ഇതിലേറ്റവും വലിയ കോമഡി ഉണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ കാർ എടുക്കാൻ പോകുന്നത് എൻ്റെ വീട്ടുകാർക്കാണ്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇതിൽ കോമഡി എന്താണെന്ന് വെച്ചാൽ രണ്ടര കൊല്ലം മുമ്പ് ഇച്ചിരി ബേബിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു കാർ എടുക്കാനും വേണ്ടിയിട്ട് പൈസ ഒക്കെ അഡ്വാൻസ് കൊടുത്ത് വെച്ചിട്ട് വന്നിട്ട് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. എൻ്റെ വീട്ടുകാരിതേ പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങനെ കാർ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇക്കാക്ക് ഇങ്ങനെ കൈ കോർത്ത് പിടിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ മനഃപൂർവ്വം വെറുപ്പിക്കാനും വേണ്ടിയിട്ട് കൈ കോർത്ത് പിടിച്ചിട്ട് വരാണ്. എന്നിട്ട് പിന്നെ ഞാൻ വിട്ടു. പിന്നെ ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് വർഷം രണ്ട് രണ്ടേകാല് വർഷം മുമ്പ് കാറിന് വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുത്തവർ ഇതുവരെ വാങ്ങിയിട്ടില്ല. ദേ ഇവർ പെട്ടെന്ന് തീരുമാനിച്ചു ദേ കാർ എടുത്തു എന്ന് പറഞ്ഞിട്ട്. നമ്മൾ മെയിനായിട്ടൊരു കാർ എടുക്കാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മക്കളെല്ലാവരും വലുതായി, അപ്പം എല്ലാവർക്കും കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. കുത്തി നിറച്ച് ഫുൾ അടിയായിരിക്കും കാറിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. അപ്പം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കംഫർട്ടായിട്ട് അവർ ഓരോരുത്തരും ഇരിക്കണം, സെവൻ സീറ്റർ ഒരു വണ്ടി എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഫോർച്യൂണർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
സ്റ്റൈലില് നടന്നു വാ.
നല്ല വലിയ വണ്ടി, സെവൻ സീറ്ററാണ്, കാണാനും നല്ല രസമാണ്, ഇഷ്ടമാണ്. പക്ഷെ അത് നമുക്ക് വാങ്ങാൻ പറ്റില്ല, കാരണം നാൽപ്പത് ലക്ഷത്തിന് മുകളിലാണ് അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. നമ്മളിനിയിപ്പോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ മിക്കവാറും സെക്കൻഡ് ഹാൻഡ് വണ്ടി തന്നെയായിരിക്കും എടുക്കുക. കാരണം പുതിയ വണ്ടീനോട് എൻ്റെ ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ല. പിന്നെ ഞാനും വിചാരിച്ചു പലിശയ്ക്ക് പോയിട്ട് മാസം മാസം അടയ്ക്കുന്ന പോലെ ഒരു പരിപാടിയിൽ പോയിട്ട് പെടണ്ട എന്ന രീതിക്ക്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആവുകയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ ഒരുപാട് ദൂരെയൊക്കെ യാത്ര ചെയ്യാനൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഓരോ പരിപാടികൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒരു വാഹനം വേണം ഇൻഷാ അല്ലാ, ആഗ്രഹമുണ്ട്. അതിനുള്ള സമയം ഇനിയും ആയിട്ടില്ല എന്ന് തോന്നുന്നു. അതായത് പടച്ചോൻ തരാൻ ഉദ്ദേശിക്കുമ്പോഴേ തരുള്ളൂ എന്നാണല്ലോ. അതുകൊണ്ട് നമ്മൾ എത്ര തന്നെ ശ്രമിച്ചിട്ടും കാര്യമില്ല. എനിക്ക് പിന്നെ അതിൻ്റെ വിഷമമൊന്നുമില്ല, എനിക്കിങ്ങനെ കാത്തിരുന്ന് നല്ല ശീലമാണ് കേട്ടോ. പിന്നെ അതേ അവരതിൻ്റെ എന്താ പറയുക ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു. ഞാനും ഇരുന്ന് കേട്ടു, കാരണം ഭാവിയിൽ എനിക്ക് എന്തെങ്കിലും ഉപകാരമാവുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കുറച്ച് നേരമായപ്പോൾ അവർ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ കോഫി ചോദിച്ചു. അപ്പോൾ റനക്കുട്ടി പറഞ്ഞു കുറേ ബിസ്ക്കറ്റും കൊണ്ടുവരാൻ. അങ്ങനെ റനക്കുട്ടി കിട്ടിയ ബിസ്ക്കറ്റൊക്കെ ഇതേ മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടിയ ബിസ്ക്കറ്റ് ഞാൻ എൻ്റെ മക്കളെ ഓർത്ത് അതെടുത്ത് പോക്കറ്റ് എൻ്റെ ബാഗിലിട്ടു. നിങ്ങളും ഇതുപോലെ കുറേ പേര് ചെയ്യുന്നുണ്ടാവൂലേ? എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമ്പോൾ മക്കളെ ഓർമ്മ വരുമ്പോൾ ശരി നമ്മൾ കഴിക്കേണ്ട മക്കൾക്ക് കൊടുക്കാതെ പറഞ്ഞിട്ട് മാറ്റി വയ്ക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ ഹാജരാവൂ ഗൈസ്. അപ്പോൾ അതെ, ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു കാർ എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനത്തെ ഈ എല്ലാവരും കുറേ ആൾക്കാരുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മൂടി പൊതിച്ചിട്ട് അതിങ്ങനെ എടുത്ത് മാറ്റുന്നതും ഒക്കെ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അങ്ങനത്തെ ഒരു ഹാപ്പി മൊമെൻറ്റ് നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അതാണ് കേട്ടോ അതൊക്കെ പറയുന്നത്. അങ്ങനെ ദേ അത് കഴിഞ്ഞിട്ട് അവർ ആ വലിയ കീ കൊണ്ട് കൊടുക്കുന്ന ആ ഒരു ദാനച്ചടങ്ങില്ലേ അതും കൂടെ വന്ന് പിന്നെ ഷഫ അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷഫാനെയും കൂടെ വിളിച്ച് നിർത്തി. പിന്നെ ഞാൻ കാറിൻ്റെ അകത്തൊന്നും കയറിയില്ല, ജസ്റ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ എല്ലാം ഒന്ന് നോക്കി. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു സൺറൂഫൊക്കെ ഉള്ളത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് സൺറൂഫൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ കൂടുതലൊന്നും സംസാരിക്കാനോ ഒന്നും നിന്നില്ല. ഇവർ കാറ് എടുത്ത് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ നേരെ എനിക്ക് ഇന്ന് വേറൊരു ഷോപ്പിലേക്ക് പോകണമായിരുന്നു. ആ ഷോപ്പിൽ അടിപൊളി ഓഫറൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്, ആടി സെയിൽ, പാലക്കാട് തന്നെ പ്രീതി സിൽക്സ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തിരക്ക് പിടിച്ചിട്ട് വേഗം വണ്ടി ഇറക്ക്, എന്നിട്ടാണ് എനിക്ക് പോകാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ അവരിറങ്ങിയതും നമ്മൾ ഇറങ്ങിട്ടോ.
ആ വണ്ടി കിട്ടി.
ആ വണ്ടി കിട്ടി. ഒരു കാര്യം അറിയോ, ഞങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലായി. മീൻസ് ഇച്ചു ബേബിക്ക് രണ്ടാമത് ബർത്ത്ഡേ ആവാൻ പോണ്.
മോർ ലൈക്ക് മൂന്ന് കൊല്ലം ആവാനായി.
ആ അതായത് ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് കിയയിൽ പോയിട്ട് അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തിട്ട് വന്നാണ്. ഇന്നേ വരെ ആ പേയ്മെന്റ് വാങ്ങിയിട്ടുമില്ല, പിന്നെ കാറ് വാങ്ങിയിട്ടുമില്ല. Because of him. എന്താ അഭിമാനം. മൂപ്പർക്ക് കാര്യമായിട്ട് ചെലവൊന്നുമില്ല, പക്ഷെ മടി.
ആ ചെലവ് എനിക്കാണ് വരിക.
എന്ത് പെട്രോള് പെട്രോൾ അടിക്കേണ്ടി വരുന്നു. വണ്ടി വാങ്ങണതല്ല പ്രശ്നം, അതിൽ പെട്രോൾ
ഒരു സിനിമ ഒരു എ സി വാങ്ങിയാൽ എന്താ, എ സി വാങ്ങാൻ വലിയ വലിയ എ സി കറണ്ട് ബില്ലാണ് ചാർജ് വരിക. അതേപോലെ തന്നെയാണ് ഇത് വണ്ടിന്റെ കാര്യത്തിൽ.
നോക്ക്. പക്ഷെ
പന്ത്രണ്ട്.
അല്ലെങ്കിൽ ഈ വണ്ടിക്ക് അടിക്കണ്ടല്ലോ പെട്രോള്.
പക്ഷെ ഞാനല്ലേ മാസം അടവടയ്ക്കുന്നത്. എന്ത് പറഞ്ഞിട്ടും വണ്ടി വാങ്ങാൻ സമ്മതിക്കില്ല. എനിക്കാണെങ്കിൽ സമ്മതം കിട്ടിയാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുള്ളൂ. അതുകൊണ്ട് ആ സമ്മതത്തിനും വേണ്ടിയിട്ട് രണ്ട് കൊല്ലമായിട്ട് കാത്തിരിക്കുകയാണ് ഗൈസ്. എന്തായാലും അവർ കാറെടുത്തപ്പോൾ സന്തോഷം. ഒരാളൊരു നല്ലത് അവർക്ക് വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല, ആ ഒരു സന്തോഷമാണ് ഇൻഷാല്ല. പക്ഷെ ഞാൻ എത്രയും പെട്ടെന്ന് വണ്ടി എടുക്കും കേട്ടോ.
ഞാൻ ഇങ്ങനെ ചിരിച്ചിട്ട് എനിക്ക് ഇവള് മരിച്ചു.
എനിക്ക് എന്താ പറയുക, ഇനിയിപ്പോൾ ഈ വണ്ടിയിൽ നമുക്ക് അധികം ഓടൂല. കാരണം പത്ത് പന്ത്രണ്ട്
അപ്പൊ ഞാൻ രണ്ടായിരത്തി പതിമൂന്ന്.
പന്ത്രണ്ട് കൊല്ലമായി നമ്മുടെ ഹയാങ്കുട്ടൻ ചെറുതിലിരിക്കുന്ന സമയത്ത് എടുത്ത വണ്ടിയാണ്. നമ്മളെ ഇത്രയും ദിവസം നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ നിറവേറ്റി. പിന്നെ അധികം വണ്ടി ഓടിക്കൂല, മിക്കവാറും സമയം ആള് ബൈക്കായിരിക്കും എടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ട് വേണം പിന്നെ കാർ എടുക്കാൻ വേണ്ടി, കുട്ടികളെ വെച്ചിട്ട് മഴയത്തൊക്കെ പോകുന്ന സമയത്തേ. അപ്പം അങ്ങനെയൊക്കെ ഇൻഷാല്ല ഇനിയിപ്പോൾ ഏതായാലും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയെങ്കിലും ഏതെങ്കിലും ഒരു വണ്ടി എടുക്കണം. ഇതിൽ ഇനിയിപ്പോൾ ഒരുപാട് നമുക്ക് പറ്റൂല, കാരണം വഴിയിൽ നിന്ന് കേട് വരലും അങ്ങനെ കുറേ പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞ പോലെ ട്രീറ്റ് ഉണ്ട് ഹോട്ടലിലേക്ക്. അതിന് മുമ്പ് എനിക്കൊരു ഷൂട്ടുണ്ട്, ഒരു ഷോപ്പിൻ്റെ ഷൂട്ടുണ്ട്, ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിലേക്ക് ഷൂട്ടുണ്ട്.
നമ്മളാ ഷൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിപ്പെടനെ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് വേണം പിന്നെ തിരിച്ച് ഇവര് ഷെഫ് പിള്ളേൻ്റെ ഹോട്ടലിൽ ഫുഡ് അടിക്കാൻ പോവാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, അപ്പൊ എനിക്ക് പോണം. പിന്നെ എൻ്റെ ആങ്ങളുടെ കൂടെ പോവാന്ന് പറയുമ്പോ ഒന്നും നോക്കണ്ട, ഓർഡർ ചെയ്യുക ഓർഡർ ചെയ്യുക ഓർഡർ ചെയ്യുക. ആഹാ അതെ, അവൻ ബില്ലൊന്നും നോക്കൂല, കൊറേ വാങ്ങിത്തരും.
തിന്നാ തിന്നാ തിന്നാ.
ഞങ്ങളെന്താ പിന്നെ നോക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ല.
ഞങ്ങള് വില നോക്കിയിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യും, റെസിപ്പി നോക്കും, ഏയ് റെസിപ്പി അല്ല മെനു നോക്കും, എന്നിട്ട് അതിൽ എന്താ റേറ്റ് നോക്കും.
അതെ, അതൊരു വാസ്തവമാണ്.
എന്നിട്ട് വില കമ്മിയുള്ളതാണ് ഓർഡർ ചെയ്യാറുള്ളത് സാധാരണ. പക്ഷെ അങ്ങനെ ഹോട്ടലിലേക്ക് പോവാറില്ല, മിക്കവാറും വീട്ടിൽ നിന്ന് തന്നെയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളുണ്ടെങ്കിൽ.
ഹോട്ടൽ ഫുഡ് അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആ അതിനുള്ള റീസൺ പറയണത് എന്താണെന്നറിയോ, ഹോട്ടൽ ഫുഡ് അങ്ങനെ കഴിക്കാൻ പാടില്ല, അതിനെന്താണിപ്പോ. പക്ഷെ വീട്ടിലേക്ക് വേണമെങ്കിൽ വാങ്ങിത്തരാം, ഹോട്ടലിലേക്ക് പോകണമെന്ന് പറയുമ്പോ.
പക്ഷെ ആഴ്ചയിൽ നാല് ദിവസം അഭി ഹോട്ടലിൽ നിന്നാ കഴിക്കുക രാത്രി.
ആ അഭി ഹോട്ടലിൽ നിന്ന് കഴിക്കും, കുഴപ്പമില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ
അതെങ്ങനെയാണ് ഹോട്ടലിൽ കഴിക്കുന്നത്?
രാത്രി.
ആ വീട്ടിൽ ഫുഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ വാങ്ങിയിട്ട് വരും. ഞങ്ങളുടെ ആരോഗ്യം നോക്കണത് കൊണ്ട് പിന്നെ മൂപ്പര് മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് അടിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിക്കാം. വീട്ടിൽ പോയിട്ട് കുട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ അവിടെ നിന്ന് അവർ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് അവർ ഹോട്ടലിൽ പോയിട്ട് ഹോട്ടലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ പ്രീതി സിൽക്കിലേക്ക് പോയി. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല ഓഫറിലായിരുന്നു. ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എടുക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എല്ലാം നോക്കിയിട്ട് മാത്രമേ വന്നുള്ളൂ. കാരണം ഇവിടെ ഇവർ വന്ന് വെയിറ്റ് ചെയ്യാണെന്ന് പറഞ്ഞിട്ട് കോൾ ചെയ്തു. അങ്ങനെ ദേ നമ്മൾ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ഷോപ്പിൽ കൊണ്ടാക്കിയിട്ട് ഇക്ക കുട്ടികളെ വിളിക്കാനും വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഹയാൻകുട്ടൻ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക, അബിപ്പോൾ വരും ഹോട്ടലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പോകുമ്പോഴേക്കും ഇവർ അവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ ഓർഡർ ചെയ്യാനും വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ഫുഡ് വന്നപ്പോൾ നമ്മളും കുറച്ച് കൈയിട്ട് വാരിയിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾ വായി നോക്കിയിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളി ചിക്കനും സംഭവങ്ങളൊക്കെ ആയിരുന്നു. പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അധികം ഞങ്ങളങ്ങനെ ഹോട്ടലിലേക്കോ പുറത്തേക്ക് പോകലോ അല്ലെങ്കിൽ റിസോർട്ടിലേക്ക് പോകൽ, അതൊക്കെ വീഡിയോൻ്റെ ഭാഗമായിട്ട് വല്ലതും കിട്ടിയാൽ പോവല്ലാതെ ഒരുപാട് ടൂർ അടിക്കലോ അല്ലെങ്കിൽ ഒരുപാട് ഡ്രസ്സ് എടുക്കലോ ഒരുപാട് ഇങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കലോ ഒന്നുമില്ല. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് എൻ്റെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പുറത്തുനിന്ന് കിട്ടുന്ന പോലെയുള്ള നല്ല നല്ല ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ രാവും പകലും ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെയൊക്കെ ഞാൻ ഒരുപാട് എന്താ പറയുക കഷ്ടപ്പെടുന്നത് കേട്ടോ. നമ്മുടെ മക്കൾക്ക് നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്നതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നീട് അവർക്ക് നല്ല ഓർമ്മകൾ കൊടുക്കാനും നമുക്കത് ഉണ്ടാവുമല്ലോ. ഭാവിയിൽ അവർ പറയുമല്ലോ എൻ്റെ ഉമ്മ എനിക്ക് അങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട് ഇങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുക്കണ്ടേ, നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ അധ്വാനിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മളങ്ങനെ ആഡംബരം എന്ന് പറയാൻ പറ്റില്ല. കാരണം നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതും നല്ലൊരു കാര്യം തന്നെയല്ലേ. പിന്നെ നമ്മൾ മറ്റ് പാവങ്ങളെ പരിഗണിക്കാതെ ഇരിക്കുന്നില്ല. എന്തൊരു സംഭവം നമ്മൾ ചെയ്യുമ്പോഴും മറ്റുള്ളവർക്കും കൂടെ ചെയ്തിട്ടാണ് നമുക്കും നമ്മുടെ മക്കൾക്കും വേണ്ടി ചെയ്യുന്നത് അല്ലേ. ഇത് ഞാൻ പറയാൻ കാരണം ഒന്ന് രണ്ട് മൂന്ന് പേര് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമം കൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ കൊണ്ട് കഴിയില്ല അല്ലെങ്കിൽ നമുക്കില്ല, നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്നും ഇല്ലായ്ക മാത്രമായിരിക്കും. അതേസമയം എന്തെങ്കിലും നേടിയെടുക്കാനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനത്തിൻ്റെ വാല്യൂ അറിഞ്ഞ് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തുക, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ളതിലേക്ക് കൂടുതൽ എത്തിപ്പെടാനും വേണ്ടിയിട്ട് സമ്പാദിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയത്തിലേക്ക് എത്തും. എന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞിട്ടിരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഊണും ഉറക്കം ഒഴിച്ചിട്ടാണെങ്കിലും നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. പിന്നെ ഇതേ നമ്മൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം മക്കളെ എല്ലാവരെയും ഉറക്കി ഒരു പതിനൊന്നര ആയി എല്ലാവരും ഒന്ന് ഉറങ്ങി കിട്ടാനും വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാൻ പതിയെ മെല്ലെ ഹാളിലേക്ക് പോയി. കാരണം എനിക്ക് പിറ്റേ ദിവസത്തിലേക്ക് എന്താ പറയുക അപ്ലോഡ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഇക്ക വന്നിട്ട് നമ്മുടെ ഇപ്പുറത്തെ റൂമില്ലേ അവിടെ ഈ ഒരു കട്ടിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഏകദേശം സമയം എന്ന് പറയുമ്പോൾ എൻ്റെ കുറച്ച് ഭാഗമൊക്കെ എഡിറ്റ് ചെയ്ത് ഇതാവുമ്പോഴേക്കും ഒന്ന് ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു എഡിറ്റിങ് കഴിയുമ്പോൾ മിക്കവാറും രണ്ട് മൂന്ന് മണിയൊക്കെ ആവുമായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.